എല്ലാ ആളുകൾക്കും അറിയാം സിനിമാ ഫീൽഡിലെ കഥകളൊക്കെ ഇതുവരെ റിപ്പോർട്ടൊന്നും ആയിട്ടില്ലെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതിനൊരു പൊതു അഭിപ്രായം നിലവിലുണ്ട്. ആ നിലവിൽ അത് വെച്ചുകൊണ്ട് തന്നെ ആളുകളുടെ മനസ്സിൻ്റെ അകത്ത് ഒരുപാട് ഒരുപാട് അറിവുകൾ അവരുടെ മനസ്സിൻ്റെ അകത്ത് തങ്ങി നിൽക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് മുഖം നോക്കിയാണ് കേസ്, മുഖം നോക്കിയാണ് അറസ്റ്റ്, മുഖം നോക്കിയാണ് നടപടി എന്ന് വന്നാൽ ഇവിടെ ജനാധിപത്യമില്ല, ഇവിടെ നീതിയില്ല, ഇവിടെ നിയമമില്ല, നിയമ സംവിധാനമില്ല, നീതിന്യായ വ്യവസ്ഥയില്ല എന്ന് പച്ചയായി ഈ സർക്കാരിന്റെ മുഖത്ത് നോക്കി കേരളത്തിലെ ജനങ്ങൾ പറയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വിവരാവകാശ കമ്മീഷൻ കൊടുത്തു, റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്റെ അകത്ത് 233 പേജുള്ള റിപ്പോർട്ടുകൾ സാംസ്കാരിക വകുപ്പ് പുറത്ത് വിട്ടിട്ടുള്ളൂ, ബാക്കി വിട്ടിട്ടില്ല. ഈ റിപ്പോർട്ടിന്റെ എല്ലാം വായിച്ചു നോക്കി 233 പേജ് മാത്രമാണ് ഇപ്പോൾ നിങ്ങൾ പുറത്തെടുത്തിരിക്കുന്നത്. ബാക്കി മുഴുവൻ മാറ്റിവെച്ചിരിക്കുന്നു, തടഞ്ഞു വച്ചിരിക്കുന്നു. അതിലൊക്കെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ ഇടതുപക്ഷ സർക്കാരിന് സാധിക്കാത്ത ഒരുപാട് ആളുകളുടെ പേരും വിവരങ്ങളും ഉണ്ട്. സർക്കാരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ സർക്കാരിന് വാണിംഗ് കൊടുക്കുന്നു, മുന്നറിയിപ്പ് കൊടുക്കുന്നു. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനകത്ത് യഥാർത്ഥ പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നില്ല എങ്കിൽ പ്രക്ഷോഭം കൊച്ചു കേരളത്തിൽ തുടർന്നുകൊണ്ടിരിക്കുമെന്ന് ഞാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കുന്നു.